ഈ ഉറുസിക്ക പറയാ, ആ പൊന്നു മോളോട് പറയുന്നു, ആ പൊന്നു മോളോട് ജീവിതം തട്ടി കളിക്കാളല്ല, ജീവിതം നമ്മൾ പാറാക്കരുത്, ജീവിതം നമ്മൾ ഒരിക്കലും കൊണ്ടുപോയി കളയലല്ല. എൻ്റെ പൊന്നു മോളോട് പറയാ, ഈ ഉറുസുക്കൻ്റെ വാക്ക് കേട്ടോ, നെഞ്ചത്ത് കൈ വെച്ചിക്കൊണ്ട് പറയാ. കാരണം ജീവിതം ഒരിക്കലും കളരുത്. അതോടെ മാതാപിതാക്കൾ അങ്ങനെ ചെയ്തിക്കിൽ, കുട്ടിയുടെ ഉപ്പ, കുട്ടീൻ്റെ ഉമ്മ, കുട്ടീൻ്റെ ഫാദർ അങ്ങനെ ചെയ്തെങ്കിൽ മകൾ ഒരിക്കലും ജീവൻ കളയാൻ പാടില്ല. ആ പെൺകുട്ടി ഒരിക്കലും ജീവൻ കളയാൻ പാടില്ല. അതാണ് പെൺകുട്ടിക്ക് വിചാരിച്ച ചെക്കൻ തന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ അത് നമ്മൾ സമാനിക്കുക. അല്ലെങ്കിൽ ആ ചെക്കനെ വേണ്ടെങ്കിൽ ആ ചെക്കനെ ഒഴിവാക്കിക്കോ, അല്ല ജീവൻ കൊണ്ടേ കളയരുത്. എൻ്റെ പൊന്നു മോളോട് പറയാ, ഇനി മോളക്ക് ഉമ്മയും ബാപ്പയും കെട്ടി തരുന്ന മ തരുന്ന കെട്ടിച്ചേരുന്ന ഭർത്താവിനാ, ആ ഭർത്താവിനെ കൈ പിടിച്ച് തരുമ്പോ ആ ഭർത്താവിനെ വാണ്ടെങ്കിൽ അതെനിക്ക് വേണ്ട, എന്നാൽ ജീവൻ കൊണ്ടേ കളയാൻ പാടില്ല. നിനക്ക് നിനക്കുള്ളത് പടച്ചോൻ തരും, അത് ഓർമ്മ വേണം. നിനക്കുള്ള ചെക്കനെ പടച്ചോൻ കണ്ടുവെക്കും. അത് പടച്ചോൻ നിനക്കുള്ള പെൺകുട്ടിനെ പടച്ചോൻ വിചാരിച്ച കിട്ടും എന്ന് ഞാൻ പെൺകുട്ടിനെ പറയുന്നു. പടച്ചോൻ വിചാരിച്ച ഭർത്താവിനെ കിട്ടും പെൺകുട്ടി. അതെ, നിനക്ക് വിചാരിച്ച നിനക്കുള്ള ഭർത്താവിനെ നിനക്ക് കിട്ടും പെണ്ണ് പെണ്ണെ. അതോടെ നീ ജീവിതം കൊണ്ട് കളഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് കണക്കാക്കി വെച്ചിട്ടുണ്ടാവും. പെൺകുട്ടിക്ക് കണക്കാക്കി വെച്ച ഭർത്താവിന് തന്നെ കിട്ടും. അല്ലാതെ ജീവൻ കൊണ്ട് കളയരുത്. കാരണം വെറുതെ ഊക്കിൽ കയറുമ്പോൾ കയറാൻ പാടില്ല, വെറുതെ കൗക്കോലും പോയി കയറാൻ പാടില്ല. അതോടെ സമാനത്തിൽ നിൽക്കുക. അതോടെ ഇനി കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ കൂടെ നിൽക്കുന്ന പെണ്ണുങ്ങളോട്, അത് ഭർത്താവ് എന്തെങ്കിലും ചൂടാകും, ചാടി കളിക്കും, മൂന്ത കടിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ സമാനത്തിൽ കൂടെ മുന്നോട്ട് പോവുക. ഏത് താൻ തയ്ച്ച് ഏത് ചങ്ക് പൊട്ടി അതെല്ലാം ഉള്ളിൽ കൊണ്ടിറന്ന് ജീവ ഒരിക്കലും കളയരുത്. കാരണം മുന്നോട്ട് പോവുക. കാരണം ഭർത്താവിന് പോയി പറയാ, പോയി പണി നോക്കടാന്ന് പറയണം. എന്നിട്ട് എന്നിട്ട് നിന്റെ ഉമ്മ നിന്റെ വാ നിന്റെ തറവാട്ടിക്ക് പോവുക. അതാണ് വേണ്ടത്. അങ്ങനെ മാത്രമാണ് പകരമുണ്ടാകുക. അല്ലാതെ അല്ലറ തൂങ്ങിയിട്ട് കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഓരോ പെൺകുട്ടികൾ മനസ്സിലാക്കുക. ഭർത്താക്കന്മാർ അങ്ങനെ പറയുമ്പോ ഭർത്താക്കാർ ഭർത്താക്കന്മാർ അങ്ങനെ പറയുമ്പോ ജീവൻ നിങ്ങൾ ഒരുക്കരുതെന്ന് പൊന്നു മോളോട് ഞാൻ അപേക്ഷിക്കുകയാണ്.
അല്ലേ? ഞാൻ ഒരു പൊന്നുമോളെ ഞാൻ പറട്ടെ, എനിക്ക് ഒരുപാട് എനിക്ക് ഒരുപാട് ആട്ടും തുക്കും ഞാൻ കേൾക്കുന്നു. ഞാൻ പെണ്ണ് കാണാൻ പോകുമ്പോ എനിക്ക് ഒരുപാട് വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ആട്ടും തുക്കും കേൾക്കുന്നു. എന്റെ പാട്ടും കാട്ടും കാട്ടിയും സൗകര്യമുള്ള ചെക്കനെ വേണം, എന്റെ കാട്ടും കാട്ടും സൗകര്യമുള്ള കാറോട്ട ചെക്കനെ വേണം, എന്റെ കാട്ടും കാട്ടും കാട്ടിയും ബൈക്കോട്ട ചെക്കനെ വേണം, എന്റെ കാട്ടും കാട്ടും കാട്ടിയും വലിയ മാലപ്പേര ചെക്കനെ വേണം. അതാണ് മാതാപിതാക്കള് ആ പെൺകുട്ടിക്ക് ഓർക്കണത്. അതാണ് പെൺകുട്ടിക്ക് ഓർക്കണത്. അതാണ് പെൺകുട്ടിക്ക് പറഞ്ഞത്, പറഞ്ഞു വെക്കണ. എന്റെ കാട്ടും കാട്ടിയും നല്ല വികരമുള്ള പടുപ്പുള്ള ലോട്ടറായ ലോട്ടർ പാകം പഠിക്കുന്ന ചെക്കനെ വേണം. ഇതാണ് ഇപ്പത്തെ മാതാപിതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്റെ കാട്ടി കാട്ടിയും സർക്കാർ ജോലിയുള്ള ഭർത്താവിനെ വേണം, എന്റെ കാട്ടി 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 നല്ല ശമ്പളം വാങ്ങുന്ന നല്ല ഭർത്താക്കന്മാരെ വേണം. ഇതൊക്കെയാണ് ഇപ്പോ നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ കാരണമാണ് അല്ലേ? എന്നാലും ഞാൻ പെണ്ണാണ് പോയപ്പോ പറഞ്ഞേ, നിങ്ങളെ കാട്ടി സൗകര്യം വേണം, കാറോട്ടുന്ന ചെക്കനെ വേണം. മുറ്റത്ത് കാർ ഓട്ടുന്ന എൻ്റെ പെണ്ണിനെ കൊണ്ട് എൻ്റെ മോളെ കൊണ്ടുപോകാനും കാർ ഓട്ടണം, കാർ കാറ് വിടണം, എന്തൊക്കെയാണ് പറഞ്ഞത്? ഇതാണ്. അപ്പൊ ജീവിക്കാൻ വരെ മാതാപിതാക്കൾ പാകപ്പെട്ടവന്റെ കയ്യിൽ കൊടുക്കൂല. എന്നാലും കൊന്നു കൊടുത്താലും കൊന്നു തിന്നാലും അവർ കൊടുക്കൂല എന്നർത്ഥം. അത് തന്നെയാണ്. കൊണ്ടുപോയി വേസ്റ്റാക്കിയാലും കൊണ്ടുപോയി കൊന്നിട്ടാലും അവർ പാകങ്ങൾക്ക് കൊടുത്താലേ അവർക്ക് ഭയങ്കര ദേഷ്യമാണ്, ദേഷ്യം, ഭയങ്കര വെറുപ്പാ. പാകപ്പെട്ടവരെ കാണുമ്പോ ഭയങ്കര വെറുപ്പ്, ഭയങ്കര വെറുപ്പാ, ഭയങ്കര ദേഷ്യ പോലെയാണ്. അതാണ് നമ്മൾ കണ്ടത്. അപ്പൊ കല്ലലോക്കർ പറഞ്ഞോടെ, കല്ലലോക്കർ പറഞ്ഞ ഇർസുക്ക, നീ ബേജാറാകണ്ട, നിനക്കുള്ള നിന്നെ തേടിയെത്താൻ, നിനക്ക് നിന്നെ തേടിയെത്തുന്ന പടച്ചോ നാളെ കണക്കാക്കി വെക്കുന്ന പെൺകുട്ടി നാളെ കടന്നു വരും. അതാണ് അതാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ നോക്കണ്ടേ, നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാകുമ്പോ ആ ഭാഗ്യം നിങ്ങൾക്ക് പടച്ചവൻ കണക്കാക്കിയത് അത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഉണ്ടാകും. പടച്ചവൻ കണക്കാക്കി വെച്ചിട്ടുണ്ടാവും. പടക്കോനെ പടച്ചോന് കണക്കാക്കി വെച്ചിട്ടുണ്ടാവും. അതെ, ഞാൻ പറഞ്ഞല്ലോ, വിരിച്ചു വെച്ചിട്ടുണ്ടാവും. പടച്ചവൻ വിരിച്ചു വെച്ചിട്ടുണ്ടാവും. പടച്ച ഇന്നൊരാൾക്ക് കണക്കാക്കിണ്ടാവും. ഇന്നൊരാൾക്ക് ഒരു പെൺകുട്ടിനെ കണ്ടുവച്ചിട്ടുണ്ടാവും പടച്ചവനെ ഒരുപാട്. അതെ, അതാണ് കാരണം. അല്ലാതെ നമ്മൾ പോയിട്ട് കാര്യമില്ല, നമ്മൾ പോയിട്ട് കാര്യമില്ല. നമ്മളിപ്പോ കല്യാണം ഡോക്കർക്ക് പൈസ കൊടുത്തിട്ട് കാര്യമില്ല. ചിലപ്പോ നാളെ ആ വീട്ടുകാർക്ക് നമ്മളെ ഇഷ്ടപ്പെടില്ല. അവർക്ക് നമ്മളും കാട്ടി സൗകര്യമാണോ? അവർക്ക് നല്ല നമ്മളും കാട്ടും കാട്ട് സൗകര്യമാണോ?
നല്ല പഠിപ്പ് വേണം, വികരം വേണം. നമ്മളെ പോട്ടെ ചെറിയ പഠിപ്പൊന്നും പറ്റൂല. ബഡ്സ് സ്കൂളിൽ പോണ പഠിപ്പൊന്നും പറ്റില്ല. ഓർക്ക് നല്ല പഠിപ്പ് വേണം, നല്ല വികരം വേണം. എന്നാ ഏത് വികരം ഉണ്ടായിട്ട് കാര്യണ്ട? ഏത് വികരം ഉണ്ടായിട്ടും ആ മണ്ണിലേക്ക് തന്നെയല്ലേ പോകുന്നത്. എത്ര പഠിപ്പുള്ളതാണെങ്കിലും ആ മണ്ണിക്ക് തന്നെയല്ലേ. എത്രയോ പഠിപ്പുള്ള പെൺകുട്ടികളല്ലേ ഈ മണ്ണിലേക്ക് യാത്ര ആയത്. അതെന്താ മാതാപിതാക്കളാട്ട്? അതെന്താ മാതാപിതാക്കളാട്ടെ? ഏറ്റവും നല്ല പഠിപ്പുള്ള ഡിഗ്രിയുള്ള ഡിഗ്രി കോഴ്സ് എടുത്ത പെൺകുട്ടിയാണ് ഇവിടെ അടുത്ത് മുന്നേ ഒരു പെൺകുട്ടി മരിച്ചത് അല്ലേ? ഡിഗ്രി കോഴ്സ് എടുത്ത പെൺകുട്ടി മരിച്ച്. എന്തിനു പേരില്ല? നരത്തിന്റെ പേര് പറഞ്ഞു, നരത്തിന്റെ പേര് പറഞ്ഞു. നരയില്ല, കാണാൻ പറ്റില്ല. എന്തായി? മാതാപിതാക്കൾ കെട്ടിച്ചെടുത്താണ്. എന്തായി? നമ്മളെ പാങ്ങ് കൊടുത്താലേ അവരെ ഒരുമ്പാടും. ആ പാങ്ങ് കൊടുത്താലേ പങ്കുട കൊടുത്താലേ അവരെ ഒരുമ്പാടും. ദസിയാക്കള ഒരുമ്പ് ചാടും, കാലുമിലേക്ക് കല്ല് വീകുമെന്നാണ് ചെല്ലുണ്ടേനെ അല്ലേ? വെട്ടുകല്ല് താഴത്ത് വീണെന്ന് പറഞ്ഞ അർത്ഥം, കാലുമിലേക്ക് കല്ല് വീണെന്ന അർത്ഥം, അല്ലെങ്കിൽ കൊന്തല പല്ല് താഴത്ത് വീണെന്ന അർത്ഥം. ഈ രീതിയിലല്ലേ പറഞ്ഞേ? അതാ പറഞ്ഞേ, ദസിയാക്കളെ കൊന്തം പല്ല് താഴത്ത് വീകുമ്പോഴാണ് ദസിയാക്കൾക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അല്ലാതെ പാകപ്പെട്ടവനാ കടുപ്പം കാട്ടുക അല്ലേ? ദസിയാക്കളെ കൊന്തം പല്ല് താഴത്ത് വീകുമ്പോ അന്ന് അവർക്ക് മനസ്സിലാവും ഈ പറഞ്ഞത് കാര്യമുണ്ട് എന്ന് അല്ലേ? ഇവിടെ അറുത്ത് എത്ര പഠിപ്പുണ്ടായി കാര്യമില്ല, എത്ര ബഡ്സ് സ്കൂൾ പഠിച്ച് ബഡ്സ് സ്കൂൾ പഠിക്കുന്നു, പാട്ട് പാടുന്നു, മാപ്പിള പാട്ട് പാടുന്നു, ഒപ്പന കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, നമ്മളെ കൊണ്ട് കഴിയുന്നവരെ കഴിവുണ്ടാക്കുന്നു. ആ കഴിവുകളെല്ലാം പഠിച്ച് നമുക്ക് തരുന്നു, നമുക്ക് എത്തിച്ചേരുന്നു. പാട്ട് പാടാനും മാപ്പിള പാട്ട് പാടാനും ഒപ്പന കളിക്കാനും കോരി കളിക്കാനും നമ്മളെ കൊണ്ട് കഴിയുന്ന നമ്മൾ കളിക്കുന്നു, കാണിച്ചു കൊടുക്കുന്നു. മറ്റുള്ള ആൾക്കാര് പ്രോത്സാഹിപ്പിക്കുന്നു, എല്ലാത്ത ആൾക്കാർ വിട്ടുവയ്ക്കുന്നു, എല്ലാത്ത ആൾക്കാര് കളിയാക്കി ചിരിക്കുന്നു. എന്തെങ്കിലും ഉപകാരമുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാരണം. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാരണം. അല്ലാത്ത ആൾക്കാർ കളിയാക്കി ചിരിക്കാൻ മാത്രം ഉണ്ടാവുള്ളൂ. അവർ നല്ല കാര്യം പറയാൻ അവരുണ്ടാവൂല. നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങൾ ഏതാണോ നല്ല കാര്യങ്ങൾ ഏതാണെന്നോ അവർ പറഞ്ഞു തരൂല. അവർക്ക് കളിയാക്കാൻ മാത്രം അവരെ പറ്റുള്ളൂ, അവരതിന് പറ്റുള്ളൂ. അവർക്ക് നല്ല കാര്യം ഏതാണോ ചോദിച്ചാല് അതിനവർക്ക് ഉത്തരം ഉണ്ടാവൂല, അവ അതിനവർക്ക് ആശ്രയം ഉണ്ടാവൂല, അതിനവർക്ക് മറുപടി പറയാൻ കഴിയൂല.
അതാണ് അവർക്ക് അലങ്ങിയ അലങ്ങിയ കുറ്റം മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുക, മറ്റുള്ളവർ അങ്ങനെയാണ്, മറ്റുള്ളവർ ഇങ്ങനെയാണ്, ഓന് പഠിപ്പില്ല, ഓൻ പഠിച്ച സ്കൂളാണ്, ഓൻ ശരിയല്ല, ഓൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞു ആ കൊണ്ട്രപ്പല്ല് താഴ്ത്തി വീകുമ്പോഴാണ് ഡസിയാക്കൾക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ ആദ്യമായി പറയുകയാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഒന്നല്ലേറെ പടച്ചു തന്നല്ലേ നിങ്ങൾക്ക്. പത്ത് പല്ലുമാണെങ്കിലും നിങ്ങൾക്ക് പടച്ചു തന്ന പല്ലല്ലേ. നിങ്ങളെന്താ ഇത്ര ഒരു അഹങ്കാരം കാണിക്കുന്നത്? നിങ്ങൾക്ക് കണ്ണില്ലെങ്കിൽ കണ്ണ് കാണോ? നിങ്ങൾക്ക് പടച്ചോ രണ്ട് കണ്ണ് തന്നല്ലോ. ആ രണ്ട് കണ്ണ് നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാ? നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാ ചെവി എന്നത്? കേൾക്കാൻ വേണ്ടിയാണ് ചെവി. പിന്നെ സംസാരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നാവ് തന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണ്ടോ? നിങ്ങൾ ഓർക്കണ്ടോ? നിങ്ങൾ ഒന്നും കേൾക്കണില്ല. നിങ്ങൾ പാകപ്പെട്ടവരാ കൊന്നനം കുത്തി നടക്കുക അല്ലേ? കൊന്നനം കുത്തി നടക്കുക. നിങ്ങൾക്ക് ഒരുപാട് പഠിപ്പ് വേണം, നിങ്ങൾക്ക് ഒരുപാട് വികരം വേണം. ഏറ്റവും നല്ല വികരമുള്ള പെൺകുട്ടിയല്ലേ മരിച്ചത്? എന്തിന്റെ പേരിലാണ്? നരത്തിന്റെ പേരിൽ പറഞ്ഞു. ചില കുട്ടിന്റെ ഭർത്താവ് ഗൾഫിലാ. എന്നിട്ടെന്താ ആ ഭർത്താവ് വിളിച്ചിരുന്നു, പെൺകുട്ടി ചൊക്കില്ല, പെൺകുട്ടി കറുത്തിക്കണോ, പെൺകുട്ടി ഈ നാറാണ്, അതോടെ ഓള വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി. അതോടെ പെൺകുട്ടി പോയി തൂങ്ങുന്നു. അതോടെ പെൺകുട്ടി പോയി നേരെ പോയി ഊക്കിൽ കയറുമ്പോ പോയി കയറുന്നു, കൗക്കോലും പോയി കയറുന്നു. അതുകൊണ്ടല്ലേ കാരണം, അതുകൊണ്ടല്ലേ കാരണം. എന്നിട്ടോ നിങ്ങളെ പൈസന്റെ കെട്ടല്ല മാതാപിതാക്കളെ, അല്ലേ? നിങ്ങളെ പൂത്ത പണത്തിന്റെ കെട്ടല്ലേ കാണുന്നത്? ഒരു കുട്ടിന്റെ വാപ്പാന്റെ പൂത്ത പണം വന്നാൽ ആ മകളെ ആ പൈസക്കാർക്ക് മാത്രം കൊടുക്കണം, പൈസക്കാർക്ക് മാത്രം കൊടുക്കണം, പോറിങ്കാർക്ക് മാത്രം കൊടുക്കണം. അല്ലാതെ ഈ ദുനിയാവ് ഒന്നായിട്ട് അന്നായിട്ട് ആക്രം കൂട്ടിയാണ് അല്ലേ? അതാ ഭയങ്കര ആക്രം കൂട്ടുന്നു. എന്താ ചെയ്യാ? ഭയങ്കര ധൃതിയാ, ഭയങ്കര ധൃതി. ഒന്നായിട്ട് ഒന്നായിട്ട് ഇടിച്ച് പൊട്ടിക്കുക. ഏത് പാകപ്പെട്ട ചൊകില്ല, അങ്ങനാണ് ഇങ്ങനാണ്, മറ്റേത് അങ്ങനാണ്, മറ്റോ അങ്ങനാണ്, മറ്റേ ഇങ്ങനാണ്, മറ്റേ അങ്ങനെയാണ്, മറ്റുള്ള അങ്ങനെയാണ്, മറ്റേ ഉമ്മ ഇങ്ങനാണ്, മറ്റേ പെണ്ണ് ഇങ്ങനാണ്, മറ്റോ ഇങ്ങനാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പാടി നടക്കുന്ന ഇത്ര രസിയാക്കളോട് ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ പാട്ട് പാടുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ മൂളപ്പാട്ടും പാടി നടക്കുന്നത്? അതാണ് നിങ്ങൾക്ക് ലെവൽ ലെവലില്ല. അതുകൊണ്ടാണ് നിങ്ങൾ കളിയാക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കളിയാക്കണത് അല്ലേ? നിങ്ങളാരെങ്കിലും നിങ്ങളാരെങ്കിലും നല്ലതുണ്ട് എന്ന് പറയണോ? നല്ലത് ചെയ്യണമെന്ന് പറയണോ? ഏത് രക്ഷിതാക്കളെ നല്ല ചെയ്യണമെന്ന് തുടങ്ങണോ? നല്ലത് ചെയ്തു കൊടുക്കണം, അത് ഈ പാകങ്ങൾക്ക് നല്ലത് കൊടുക്കണം, നല്ലത് ചെയ്യണമല്ലോ എന്ന് നിങ്ങൾക്ക് തോണ്ടോ? രക്ഷിതാക്ക് തോണ്ടോ?
നല്ല ചെയ്യണമെന്ന് ഇല്ല. നല്ല ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നൂല, ചെയ്യില്ല. നല്ല ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുമോ? നല്ല ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നൂല. നല്ല ചെയ്യണം, നല്ല സ്വഭാവത്തിൽ വേണം, ഇല്ല. മാർക്കേ ആ ഇല്ല. നല്ല സ്വഭാവത്തിൽ അറിയില്ല. മാർക്കേ മാർക്കേ അതെ, നല്ല അറിയില്ല നിങ്ങൾക്ക്. അങ്ങനെ നല്ല നിങ്ങൾക്കല്ല, നിങ്ങൾക്ക് നല്ല ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ പാകപ്പെട്ട ചോർത്ത് പിടിക്കണമെന്ന് ഏത് രക്ഷിതാക്കൾക്കുണ്ടോ? രസാവും കൃതമുണ്ടോ? മറ്റു രക്ഷിതാക്കൾക്കറിയാം. അവര് ചിലപ്പോൾ രസം കാണിക്കും, മറ്റു രക്ഷിതാക്കള് ചിലപ്പോ ഒരുമ കാണിക്കും, രസാവുണ്ടാവും. അല്ലാത്തവർക്ക് രസാവുണ്ടാവില്ല. അല്ലാത്തവർക്ക് ഒരു കണി, ഒരു കെണിയാ, ഒരു കുത്തിപ്പിടാക്കാം, മുക്കുത്തിപ്പിടാക്കാം. ആ കുത്തിപ്പ് മാത്രമേ ഉണ്ടാക്കുള്ളൂ, രസാവ് കാണിക്കൂല. രസാവ് കാണിക്കണം. അതാണ് ഏറ്റവും നല്ല മനുഷ്യനെ എപ്പോഴും സ്നേഹം കാണിക്കണം. ആ മനുഷ്യൻ എപ്പോഴും സ്നേഹം കാണിക്കണം, ബഹുമാനം. അതാണ് ഒരു ആൺകുട്ടി നല്ല ബഹുമാനം കാണിക്കണം, അല്ലേ? ഇപ്പൊ ഇർസിക്കിന്റെ ഫാൻസ് നല്ല ബഹുമാനം കാണിക്കും, സ്നേഹം കാണിക്കും. അങ്ങനെ ബഹുമാനം കാണിക്കണം. നല്ല ചെക്കന്മാർ അങ്ങനെയാണ്. നല്ല ചെക്കന്മാര് നല്ല ബഹുമാനം ഉണ്ടാവും. എൻ്റെ പോട്ടല്ല ചെക്കന്മാര് സ്നേഹത്തോടെ സ്നേഹം കാണിക്കും. അതാ വേണ്ടത്. കാരണം കൃത എപ്പോഴും വേണം നമുക്ക്. ഏത് എപ്പോഴും സ്നേഹം നമുക്ക് എപ്പോഴും വേണം. അല്ലാതെ വാശി പിടിക്കരുത്. വാശി പിടിക്കാൻ പാടുണ്ടോ? സ്നേഹത്തോടെ കാണണം നിങ്ങൾ. പാകപ്പെട്ടവരൊരിക്കലും വേട്ട പാടാനല്ല, മനസ്സിനായി കാണണം. സ്നേഹത്തോടെ ഒരുമത്തോടെ കരള് പടച്ചു കൊടുക്കണം, ഒപ്പം കൂട്ടണം. വട്ടത്തിലിരുന്ന് ഒരു വട്ടത്തിലിരുന്ന് ആ വട്ടം കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതിൽ പാകപ്പെട്ടതിൽ ഉൾപ്പെടുത്തുക. അങ്ങനെയാണ് മനുഷ്യന്മാർ ചെയ്യേണ്ടത്. അല്ലാതെ അവല വേറാക്കി എടുക്കലല്ല, വേറിട്ട് വേറാക്കല്ല. ഏ വേറെടുക്കാൻ പാടില്ല. സ്നേഹം കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും റസാവും കൃതും കാണിക്കുക. അല്ലാതെ ഈ മനസ്സിനെ പറ്റിയല്ല മുഖം കൂർപ്പിക്കാറാണ്. ഒരു രക്ഷിതാവിന്റെ മുഖം കൂർപ്പിക്കുന്നല്ല, ഒരു പെൺകുട്ടിയുടെ മുഖം കൂർപ്പിക്കുന്നല്ല, ഒരു ആൺകുട്ടിന്റെ മുഖം കൂർപ്പിക്കുന്നല്ല. അത് മനസ്സിനെ പറ്റിയ സ്വഭാവമല്ല. മനസ്സിനെ താമാരി കാണിക്കണം. അല്ലാതെ മുഖം കൂർപ്പിച്ചിട്ട് കാര്യമില്ല. മുഖം കൂർപ്പിച്ചിട്ട് കാര്യമുണ്ടോ? മുഖം കൂർപ്പിച്ചിട്ട് കാര്യമില്ല.
മുഖം കൂർപ്പിച്ച് മുണ്ടാണ്ട് കാര്യമില്ല. നമ്മൾ ഓർക്കുക, നമ്മൾ പടച്ചോ പടച്ചതാണ്. അതോടെ നമ്മളെ എല്ലാവരും പഠിച്ചാൻ പഠിച്ചാണ് എന്ന് നിങ്ങൾ ആ താല്പര്യത്തിൽ കൂടെ നിങ്ങൾ കടന്നു വരണം. അല്ലാതെ നിങ്ങൾ ഒറ്റപ്പെടുത്താൻ പാടില്ല. പാകപ്പെട്ട നിങ്ങൾ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പക്ഷെ നിങ്ങൾ ഒറ്റപ്പെടുത്തും, പക്ഷെ ഒറ്റപ്പെടുത്തൂല വേറെ ആൾക്കാർ. അവർ ചോർത്ത് പിടിക്കും, നെഞ്ചോടെ ചോർത്ത് പിടിക്കും. നിങ്ങൾ ഒറ്റപ്പെടുത്തി പോകുമ്പോൾ വേറെ ആൾക്കാർ പാകങ്ങളെ സാ പാകപ്പെട്ട സാധുക്കളെ വന്ന് ചേർത്ത് പിടിക്കുന്നു, സേനരുന്നു, അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എത്തിക്കുന്നു, അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ അവർ വീട്ടിലേക്ക് എത്തിക്കുന്നു, കൊണ്ടുപോയി കൊടുക്കുന്നു, നല്ല കാര്യം ചെയ്യുന്നു, അല്ലേ? അങ്ങനെയാണ് മനുഷ്യന്മാർ. അല്ലാതെ നിങ്ങൾ മുക്കത്തോറും ബൈക്ക് മുപ്പത്തിനോറും ബൈക്കും കുറ്റം പറഞ്ഞ് നടക്കലല്ല. അതാണ് വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ കണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമത്തോടെ കണ്ട്, സ്നേഹത്തോടെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറ്റങ്ങളുണ്ടാകണം. അതാണ് മനുഷ്യന്മാർ മനുഷ്യന്മാർ ചെയ്യേണ്ടത്, അല്ലേ? അങ്ങനെയാണ് വേണ്ടത്. കാരണം നല്ല മനസ്സിൽ കൂടെ കാണണം. അതെ, സ്നേഹത്തോടെ കൂട്ടുകാരനായാലും ചങ്ങാഴ്ചകളായാലും ഒരുമത്തോടെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണം. അല്ലാതെ കളിയാക്കി ചിരിച്ചിനെ കളിയാക്കി കളിയാക്കി നാട്ട് കാര്യമില്ല. അത് ഏതായാലും വിദ്യാർത്ഥികളായാലും വിദ്യാർത്ഥി അല്ലാത്തവരും, അല്ലെ, വിദ്യാർത്ഥി അല്ലാത്ത പെൺകുട്ടികളായാലും വിദ്യാർത്ഥിയായ പെൺകുട്ടിയാണെങ്കിലും വിദ്യാർത്ഥിയായ ആൺകുട്ടിയായാലും, കാരണം പഠിപ്പ് കഴിഞ്ഞ പെൺകുട്ടികളായാലും ഒരിക്കലും കളിയാക്കാൻ പാടില്ല. തെറ്റാണ്, ചെയ്യരുത് എന്ന് നിങ്ങൾക്ക് തോന്നണം. മറ്റൊരാൾ പറഞ്ഞു കൊടുക്കണം, ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞ തെറ്റാണ്, അതോടെ നീ തൊള്ള പൂട്ടി വെക്ക്, അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞു കൊടുത്ത് റെഡിയാക്കി കൊടുക്കണം. അങ്ങനെ പറഞ്ഞ് റെഡിയാക്കണം. അതാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യരുത്, അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു കൊടുത്ത് മുന്നോട്ട് പോകണം. ഇനി ഇതിൻ്റെ ഈ ലൈവ് നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങൾ എല്ലാവരും മുന്നോട്ട് വരിക, എല്ലാവരും ഉത്സാഹിക്കുക, എല്ലാവരും സപ്പോർട്ടുകളും പിങ്ങനകളും എപ്പോഴും ഉണ്ടാകണം. എപ്പോഴും ഏത് സമയത്തും നിങ്ങളുടെ ആ പിങ്ങനകളും നമ്മുടെ വീഡിയോസ് കാണാനും നമ്മുടെ വീഡിയോ കാണാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലട്ടമർത്താനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂടെ ഉണ്ടാകണം. മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. മാത്രം പറഞ്ഞ് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവരോടും ഒറ്റ വാക്ക് പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. ഈ വാക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ ഈ ഈ വേദി ഇവിടെ നിർത്തുന്നു. ഈ വേദിയിലേക്ക് ഞാൻ കടന്നു വന്നു. ഈ വേദി ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് അടുത്ത മുന്നോട്ട് പിന്നെ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
അത് ഇനി നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ഇനി നാളെ മറ്റന്നാളെ കാണാം. അതോടെ നിർത്തുന്നു. ഇനി നമ്മൾ ടൂറ് പോകുന്ന ഒരു ടൈമിലാണ്. അതോടെ ഇനി കൊയക്കൊക്കെ ഉണ്ടാവും. അതോടെ നിർത്തി വെക്കുകയാണ്. ഓക്കെ, പോയിട്ടില്ല, ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവും വരുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമാണ് ഇനി അടുത്ത വീഡിയോയിലേക്ക് വരുള്ളൂ. മാത്രം പറഞ്ഞ് നിർത്തുന്നു. അതോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവരും കണ്ട് മനസ്സിലാക്കി എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും ഒന്നിച്ച് ഒറ്റത്തുപ്പായി എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. ബാറബാറാക്കി ബർബാറാക്കി പോകരുത്.